ഇന്ത്യയിലുള്ള ഡാം മുന്നറിയിപ്പില്ലാതെ തുറന്നു വിട്ടു പറഞ്ഞിട്ട് പാകിസ്ഥാൻ ഇപ്പോൾ പ്രശ്നം ഉണ്ടായിട്ടുണ്ട്. ഈ കഴിഞ്ഞ ദിവസം നടന്ന സംഭവമാണ്. ഇന്ത്യയിലുള്ള ഡാം മുന്നറിയിപ്പില്ലാതെ തുറന്നു വിട്ടതിന്റെ പേരിൽ അവിടെ പാകിസ്ഥാനിലെ ഫുള്ളും ഫ്ലഡായി പറഞ്ഞിട്ട് അവർ വലിയ രീതിയിൽ പ്രശ്നം ഉണ്ടാക്കിയിട്ടുണ്ട്. അത് കൂടാതെ അവിടുത്തെ ഒരു മിനിസ്റ്റർ എന്ന് പറഞ്ഞേക്കുന്നത് അവരുടെ കയ്യിൽ ഇഷ്ടംപോലെ മറ്റേ ന്യൂക്ലിയർ വെപ്പൺസ് ഉണ്ടായത് മെയിനായിട്ട് 130 ന്യൂക്ലിയർ വെപ്പൺസ് ഇന്ത്യക്ക് എതിരെ അവർ തിരിച്ചു വെച്ചിരിക്കുകയാണ്, ഇന്ത്യനെ ടാർഗറ്റ് ചെയ്ത് വെച്ചിരിക്കുകയാണ് എന്ന രീതിയിൽ അവർ പ്രസ്താവന ഉണ്ടാക്കി. ലോകത്തെ എല്ലാ രാജ്യത്തും ന്യൂക്ലിയർ വെപ്പൺസ് ഉണ്ടെങ്കിലും ഇവരിങ്ങനെ പറയുന്നത് ശരിയല്ലാത്ത ഒരു കാര്യമാണ്. എല്ലാ രാജ്യങ്ങൾക്കും ഉണ്ട്, ഇന്ത്യയിലത്തും ഉണ്ട് ന്യൂക്ലിയർ വെപ്പൺസ്, അവരിങ്ങനെ പറയുകയും ചെയ്ത്. ഇത് കൂടാതെ പ്രധാനമന്ത്രി നരേന്ദ്രമോദി എന്താ പറഞ്ഞതെന്ന് വെച്ചാൽ ഈ പ്രശ്നം ഉണ്ടാക്കിയ ആളുകളെ, ഈ അവരുടെ ആളുകളെ അല്ലെ ഇതിൽ ബാധിച്ച എല്ലാ ഫാമിലീസിനും ഒരു കാര്യം പറഞ്ഞേക്കാം, നിങ്ങളുടെ ഫാമിലിക്കൊക്കെ നീതി കിട്ടും, എന്തൊക്കെ വന്നാലും അവർക്കുള്ള മറുപടി നമ്മൾ തിരിച്ച് കൊടുത്തിരിക്കും, തിരിച്ച് അവർക്കുള്ള പണി കൊടുത്തിരിക്കും എന്ന് തന്നെയാണ് നമ്മുടെ Prime Minister of India നമ്മുടെ നരേന്ദ്രമോദി പറഞ്ഞേക്കുന്നതാണ് പറഞ്ഞേക്കുന്നത്. പുള്ളി പറഞ്ഞേക്കുന്നത് ഉറപ്പായിട്ടും തിരിച്ച് അറ്റാക്ക് ചെയ്യും, അല്ലെങ്കിൽ തിരിച്ച് അവർക്കുള്ള പണി കൊടുത്തിരിക്കും. അറ്റാക്ക് ചെയ്ത് പാകിസ്ഥാൻ അറ്റാക്ക് ചെയ്യുന്നില്ല എന്ന് വെച്ചാൽ നമ്മളെ അറ്റാക്ക് ചെയ്ത തീവ്രവാദികളുടെ സംഘടനയില്ല, അവർക്കെതിരെ പണി കൊടുത്തിരിക്കുന്നതാണ്. അവർ എവിടെ പോയി ഇതായാലും എന്ത് ഒളിച്ചാലും നമ്മൾ അവർ തേടി പിടിച്ച് അവർ നല്ലൊരു പണി അവർക്ക് കൊടുത്തിരിക്കും. അവർ സ്വപ്നത്തിൽ പോലും വിചാരിക്കാത്ത പണി കൊടുത്തിരിക്കും. അതുകൊണ്ട് ബാധിക്കപ്പെട്ട എല്ലാ ഫാമിലീസിനുള്ള നീതി ഉറപ്പായിട്ടും കിട്ടിയിരിക്കും എന്നാണ് നമ്മുടെ Prime Minister of India Narendra Modi പറഞ്ഞത്. നമസ്കാരം ഗൈസ്, RJ ആണ്. അപ്പൊ എന്താണ് ഇപ്പൊ നടന്നുകൊണ്ടിരിക്കുന്ന പ്രശ്നം എന്ന് നമുക്ക് നോക്കാം. ഇപ്പോൾ നമ്മൾ കഴിഞ്ഞ ദിവസം വീഡിയോ ചെയ്ത് പറഞ്ഞായിരുന്നു indus water treaty, അതായത് നമ്മുടെ സിന്ധു നദി ജല ഉടമ്പടി, പാകിസ്ഥാനിൽ വെള്ളം പോകുന്നത് ആ സിന്ധു നദി തടഞ്ഞു നിർത്താതെ വെള്ളം ഒഴുകുന്നത് ഒഴുകിക്കോട്ടെ, ഇപ്പൊ കുറച്ച് പാകിസ്ഥാന് പോകുന്ന വെള്ളം പാകിസ്ഥാനും ഇന്ത്യക്ക് വരുന്ന വെള്ളം ഇന്ത്യക്കും എന്ന രീതിയിൽ നമ്മൾ ഉപയോഗിക്കും എന്ന രീതിയിൽ നമ്മൾ പറഞ്ഞിരുന്നു. അങ്ങനെ ഒരു ഉടമ്പടിയാണ് ഈ സിന്ധു നദി ജല ഉടമ്പടി. അപ്പോൾ വെള്ളം ഒരിക്കലും തടഞ്ഞു നിർത്താനോ അല്ലെങ്കിൽ പാകിസ്ഥാനിൽ പോകുന്ന വെള്ളത്തെ നമ്മൾ ഇല്ലാതാക്കാൻ ശ്രമിക്കുക, അങ്ങനെ ചെയ്യൂല. പിന്നെ കൂടാതെ ഇന്ത്യയിലുള്ള ഡാംസിലുള്ള വെള്ളത്തിന്റെ അളവും കാര്യങ്ങളൊക്കെ റെക്കോർഡുകളൊക്കെ കറക്റ്റായിട്ട് പാകിസ്ഥാന് അവിടുത്തെ ഡാമൊക്കെ ഇത് ചെയ്യുന്ന ആളുകൾക്ക് അവിടുത്തെ എഞ്ചിനീയേഴ്സിന് എല്ലാവർക്കും അതിന്റെ റിപ്പോർട്ട് കാര്യങ്ങളൊക്കെ കറക്റ്റായിട്ട് നമ്മൾ ഹാൻഡ് ഓവർ ചെയ്യും. അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ എന്ന് വെച്ചാൽ നമ്മളിപ്പോൾ ഒരു ഡാം ഇവിടെ തുറക്കുകയാണെങ്കിൽ അതിന് മുന്നായിട്ട് ഓൾറെഡി അവരെ ഇൻഫോം ചെയ്യും എന്ന കാര്യങ്ങളൊക്കെ നമ്മൾ ആ ഉടമ്പടിയിലുള്ള കാര്യങ്ങളൊക്കെയാണ്. അപ്പോൾ ആ ഉടമ്പടി ഇപ്പോൾ ഫുള്ളായിട്ട് നിർത്തലാക്കി എന്നല്ല, എന്ന് വെച്ചാൽ ഫുള്ളായിട്ട് മാറ്റിക്കളഞ്ഞെന്നല്ല, സസ്പെൻഡ് ചെയ്ത് തൽക്കാലത്തിന്, എന്ന് വെച്ചാൽ താൽക്കാലികമായിട്ട് കുറച്ച് നാളത്തേക്ക് മാറ്റി വെച്ചിരിക്കുന്നത് മാത്രമേ ഉള്ളൂ. ഫുള്ളായിട്ട് ഇതാക്കി കളഞ്ഞെന്നല്ല, സസ്പെൻഡ് ചെയ്തെന്ന് പറഞ്ഞേക്കുന്നത്, അല്ലാതെ ഫുള്ളായിട്ട് ക്യാൻസലാക്കി റിമൂവ് ചെയ്ത് കളഞ്ഞിട്ടില്ല ആ ഉടമ്പടി. അതാണ് മെയിൻ കാര്യം. അപ്പോൾ അതിന്റെ പേരിൽ നിങ്ങൾക്കറിയാം പാകിസ്ഥാനിലെ 90% ഓഫ് ജനങ്ങളുടെ ഒരു ഇതെന്ന് പറഞ്ഞത്, ഒരു വരുമാന മാർഗം എന്ന് പറയുന്നത് ആ ജനം ആ ഒഴുകി വരുന്ന ആ ഇവിടെ താമസിക്കുന്ന ജനങ്ങളുടെയാണ്. ആ ഒരു ഏരിയയിൽ താമസിക്കുന്ന, പുഴ ഒഴുകി വരുന്ന ഏരിയയിൽ താമസിക്കുന്ന ജനങ്ങളുടെ അവരുടെ വരുമാന മാർഗം എന്ന് പറയുന്നത് ഈ വെള്ളത്തെ ആശ്രയിച്ചാണ്. അവരുടെ കൃഷിയും ഫാമിംഗ് ആയാലും എല്ലാ കാര്യങ്ങളും ബേസ് ചെയ്തിരിക്കുന്നത് ഈ വെള്ളത്തിനായിരിക്കും. നമ്മുടെ ഹിസ്റ്ററിയൊക്കെ എടുത്ത് പഠിച്ചറിയാൻ പറ്റും. എല്ലാ സിവിലൈസേഷനും എപ്പോഴും നടന്നിട്ടുള്ളത് എപ്പോഴും ഒരു വാട്ടർ ഏരിയ അടുത്തൊക്കെ തന്നെ ആയിരിക്കുള്ളൂ. കാരണം ജലമില്ലാതെ ഒരു കാര്യം നടക്കൂലല്ലോ, എന്ത് കാര്യത്തിലായാലും. ഇപ്പോൾ ഫാമിംഗ് ആയാലും ഫിഷിംഗ് ആയാലും അല്ലാതുള്ള കാര്യങ്ങളായിരിക്കും, എന്ത് കാര്യത്തിലും ജലം നിർബന്ധമാണ്. അതുകൊണ്ട് ഇതുവരെയുള്ള നമ്മുടെ ഹിസ്റ്ററിയിലുള്ള എല്ലാ സിവിലൈസേഷൻസും നടന്നിരിക്കുന്നത് കറക്റ്റായിട്ട് ജനങ്ങൾ മാറി മാറി താമസിച്ച് വന്നിരിക്കുന്നത് ഫുള്ളും ഈ പറഞ്ഞ വെള്ളത്തെ ബേസ് ചെയ്തുള്ള സ്ഥലങ്ങളിലൂടെ ആയിരിക്കും. അങ്ങനെയാണ് ഹിസ്റ്ററി. അപ്പോൾ അത് അങ്ങനെ നടക്കാൻ പറ്റുള്ളൂ. കാരണം അല്ലാതെ വെള്ളമില്ലാതെ ഒരു കാര്യം നടക്കൂല. അപ്പോൾ ആ ഒരു ഇതിൽ ഇപ്പോൾ ഇന്ത്യ കൈവച്ചതിൻ്റെ പേരിൽ അവർ ഭയങ്കര ഫ്ലഡ് വന്നതിൽ പ്രശ്നം ഉണ്ടാക്കിയിട്ടുണ്ട്. അപ്പോൾ കഴിഞ്ഞ ദിവസം ഒരു മുന്നറിയിപ്പില്ലാതെ ഇന്ത്യ ഡാം തുറന്നിട്ടതിൻ്റെ പേരിൽ ഇപ്പോൾ പാകിസ്ഥാനിലുള്ള മുസഫറാബാദ് സ്ഥലവും കൊഹാല എന്ന സ്ഥലവും ഡൽക്കോട്ട് എന്ന സ്ഥലത്തെ ഭാഗങ്ങളൊക്കെ ചെറിയ രീതിയിൽ ഫ്ലഡ് വന്നു. ഓവറായിട്ട് വെള്ളം വന്ന് ആളുകൾ മരണം സംഭവിക്കുക, അങ്ങനെ വീടുകൾ ഇടിഞ്ഞു പോവുക, അങ്ങനെ ആളുകൾക്ക് വലിയ നഷ്ടം സംഭവിക്കുക, അങ്ങനെയല്ല, ജസ്റ്റ് ചെറിയ രീതിയിൽ വെള്ളം പൊങ്ങിയിട്ടുണ്ട് എന്നതാണ് അവിടുത്തെ പ്രശ്നം. ഇപ്പോൾ പറഞ്ഞത് ഫ്ലഡ് ചെറുതായിട്ടുണ്ട്. അപ്പോൾ അങ്ങനത്തെ ഒരു സാഹചര്യം ഇപ്പോൾ അവിടെ ഉണ്ടായിട്ടുണ്ട്. അത് പാകിസ്ഥാൻ എന്ന് പറയാൻ കാരണം ഇന്ത്യ അത് മുന്നറിയിപ്പ് ചെയ്യാതെ വെള്ളം കുറച്ച് തുറന്നു വിട്ടു എന്നാണ് പ്രശ്നം ഉണ്ടായിരുന്നത്. അപ്പോൾ മെയിനായിട്ട് ഇപ്പോൾ ഇതിൽ എല്ലാവർക്കും മനസ്സിലാവുന്ന കാര്യം വെച്ചാൽ ഇന്ത്യ ഇനി മുതൽ ഈ പറഞ്ഞ വാട്ടർ ട്രീറ്റി ഉടമ്പടി ഇല്ലാത്തതിൻ്റെ പേരിൽ അത് ക്യാൻസലാക്കി സസ്പെൻഡ് ചെയ്തതിൻ്റെ പേരിൽ ഇനി മുതൽ ഇന്ത്യക്ക് ഇത് ചെയ്യാൻ വലിയ പാടില്ല എന്നതാണ് ഇന്ത്യ കാണിക്കാനാണ് ചെയ്തതെന്ന് തോന്നുന്നു. കാരണം ജസ്റ്റ് ചെറിയ രീതിയിൽ വെള്ളം അവിടെ എത്തിച്ചിട്ടുണ്ട്. ഇന്ത്യക്ക് വേണമെങ്കിൽ ഫുള്ളായിട്ട് ഡാം തുറന്നു വിട്ട് ഫുള്ളായിട്ട് അവർ ഇല്ലാതാക്കാൻ സുഖമായിട്ട് പറ്റുമായിരുന്നു. പക്ഷെ ഇന്ത്യ അങ്ങനെ ചെയ്തിട്ടില്ല. അവിടുത്തെ ജനങ്ങളെ ഫുള്ള് നശിപ്പിക്കുക എന്നതല്ല ഇന്ത്യയുടെ ഒരു ആ ഒരു ഇതെന്താ ഒരു മെയിനായിട്ടുള്ള ഒരു ഫോക്കസ്. മെയിനായിട്ടുള്ള ഫോക്കസ് ഇനി മുതൽ നമ്മൾ ആരും അറ്റാക്ക് ചെയ്യാനോ അല്ലെങ്കിൽ പാകിസ്ഥാൻ്റെ ഭാഗത്തുനിന്ന് അവരുടെ ഭാഗത്തുനിന്ന് നമ്മൾ ആരും ഒന്നും ചെയ്യാതിരിക്കാൻ വേണ്ടി പാകിസ്ഥാൻ ഒരു വാണിംഗ് അല്ലെങ്കിൽ ഞങ്ങൾക്ക് ഇത് ഇങ്ങനെ ചെയ്യാൻ പറ്റും എന്നുള്ളൊരു വാണിംഗ് കൊടുത്തതായിട്ടാണ് നമുക്കിത് മനസ്സിലാക്കാൻ പറ്റുന്നത്. അല്ലാതെ ഇപ്പോൾ പാകിസ്ഥാൻ തിരിച്ച് പണിയെടുക്കാനായിരുന്നെങ്കിൽ ഇന്ത്യക്ക് ഫ്ലഡ് ഫുള്ള് വരാൻ വേണ്ടിയിട്ട് ഡാം ഫുള്ളും തുറന്നു സുഖമായിട്ട്. അങ്ങനെ തുറന്നിട്ടുണ്ടെങ്കിൽ പാകിസ്ഥാൻ ഫുള്ളായിട്ട് പോയേനെ, പടിപോയിട്ട് എല്ലാം നശിച്ചു പോയേനെ. അവർക്ക് വലിയ രീതിയിൽ ഒരുപാട് ആളുകൾ മരണം സംഭവിച്ച് വലിയ രീതിയിൽ പണി കിട്ടി പോയേനെ അവരുടെ ജനങ്ങൾക്ക്. പക്ഷെ അങ്ങനെ ചെയ്തിട്ടില്ല. അവർ ജസ്റ്റ് വെള്ളം കുറച്ച് തുറന്നു വിട്ട് ഇതാക്കിയെന്ന് മാത്രമാണ് ഇപ്പോൾ മനസ്സിലാക്കാനായി പറ്റുന്നത്. കുറച്ച് ചെറിയ രീതിയിൽ ഫ്ലഡ് അവരുടെ സ്ഥലങ്ങളിൽ അവർ പ്രതീക്ഷിക്കുന്നത് സാധാരണ വരുന്ന വെള്ളത്തെക്കാളും കൂടുതൽ വെള്ളം വന്നു എന്നാണ് അവർ പറഞ്ഞത്. അപ്പോൾ അങ്ങനത്തെ ഒരു സാഹചര്യമാണ് ഇപ്പോൾ ഉണ്ടായിരിക്കുന്നത് പാകിസ്ഥാനിൽ. അപ്പോൾ ഇങ്ങനെ വെള്ളം വന്ന ഒരു സീനിൽ ആ ഒരു പ്രശ്നത്തിൽ അതിന് ഭാഗമായിട്ട് പാകിസ്ഥാൻ്റെ ഭാഗത്ത് നിന്ന് അവിടുത്തെ ഫെഡറൽ മിനിസ്റ്റർ ഹനീഫ് അബ്ബാസ് പുള്ളി പറഞ്ഞേക്കുന്നത് മെയിനായിട്ടും ഞങ്ങളുടെ കയ്യിൽ 130ഓളം ന്യൂക്ലിയർ വെപ്പൺസ് ഇന്ത്യക്കെതിരെ ഞങ്ങൾ ഇന്ത്യനെ ഫോക്കസ് ചെയ്ത് വെച്ചിരിക്കുകയാണ് എന്ന രീതിയിൽ, ഇന്ത്യക്ക് എതിരെ വെച്ചിരിക്കുന്ന രീതിയിൽ പുള്ളി ഒരു സ്റ്റേറ്റ്മെൻറ്റ് കഴിഞ്ഞ ദിവസം സംസാരിച്ചത് പ്രസംഗിച്ചത് പുള്ളി പറഞ്ഞിട്ടുണ്ട്. അങ്ങനെ ഇന്നവരെ ആരും ലോകത്ത് പറഞ്ഞിട്ടില്ല. കാരണം എല്ലാ പുള്ളി പറഞ്ഞത് മെയിനായിട്ടും 1940s നമ്മൾ എല്ലാം കണ്ടതാണ് ഹിരോഷിമയിലും നാഗസാക്കിയിലും ഒരു അണുബോംബ് അത് രണ്ട് അണുബോംബ് ഇട്ടിട്ട് എന്തോരം നാശനഷ്ടമാണ് സംഭവിച്ചതെന്ന് അറിയാം. അപ്പോൾ ഞങ്ങൾ 130ഓളം അണുബോംബുകൾ അതാണ് ആണവായുധങ്ങൾ ന്യൂക്ലിയർ വെപ്പൺസ് ഇന്ത്യക്കെതിരെ വെച്ചിട്ടുണ്ടെന്ന് പുള്ളി പറഞ്ഞ്. അങ്ങനെ പറയേണ്ട ആവശ്യമുണ്ടായിരുന്നില്ല. അങ്ങനത്തെ സ്റ്റേറ്റ്മെൻറ്റ് ശരിക്കും വളരെ തെറ്റായ സ്റ്റേറ്റ്മെൻറ്റാണ് പുള്ളി അങ്ങനെ കാരണം ഇപ്പോൾ നമ്മൾ യുക്രൈൻ റഷ്യ യുദ്ധ പ്രശ്നത്തിലായാലും റഷ്യയുടെ അടുത്ത് ഇപ്പോൾ അണുബോംബില്ലായിട്ടാണോ ആണവായുധമില്ലായിട്ടാണോ അവരങ്ങനെ പറഞ്ഞായിരുന്നു. എന്ത് പുടിനാണെങ്കിൽ പോലും ഇടയ്ക്ക് എന്തെങ്കിലും പറഞ്ഞാൽ പോലും ഇതുവരെ ആണവായുധത്തെക്കുറിച്ച് വേറെ ആരും പറഞ്ഞിട്ടില്ല. പക്ഷെ അങ്ങനെ പറയേണ്ട ആവശ്യമുണ്ടായിരുന്നില്ല. പുള്ളി അങ്ങനെ ഇന്ത്യക്കെതിരെ വെച്ചിരിക്കുന്ന രീതിയിൽ പുള്ളി സംസാരം പറയേണ്ടത് വളരെ മോശമായ കാര്യമായിരുന്നു. ഇപ്പോൾ അതിന് പകരം ഇന്ത്യയിൽ നമ്മളിപ്പോൾ ആണവായുധം ഇല്ലായിട്ടാണോ? ഇന്ത്യയിൽ ആവശ്യത്തിൽ കൂടുതലുണ്ട്. ഇപ്പോൾ പാകിസ്ഥാനിലുള്ളതിനേക്കാൾ കൂടുതലായിട്ട് ഇന്ത്യയിലുണ്ട്. ഇന്ത്യക്ക് പ്രൈം മിനിസ്റ്റർ വേണമെങ്കിൽ പുള്ളിക്കൊന്നും പറയാം, നമ്മുടെ കയ്യിലും ആണവായുധങ്ങൾ ഞങ്ങളും പാകിസ്ഥാനെതിരെ തിരിച്ചു വെക്കാമെന്ന് പറഞ്ഞാൽ അങ്ങോട്ടോട്ട് സംസാരമായി പിന്നെ അവസാനം അടിയായി. വെറുതെ ഒരു വാർ തുടങ്ങിയത് എളുപ്പമാണ്. പക്ഷെ പുള്ളി അങ്ങനെ പറയേണ്ട ആവശ്യമുണ്ടായിരുന്നില്ല. ഒരു വെറുതെ പ്രശ്നം. പാകിസ്ഥാൻ്റെ മെയിൻ പ്രശ്നം ഇതാണ്, ചെറിയ ഇതിന് വെറുതെ ആവശ്യമില്ലാത്ത പ്രശ്നം ഉണ്ടാക്കാൻ നിൽക്കുന്നത് പാകിസ്ഥാൻ. വെറുതെ കാര്യങ്ങൾ പറഞ്ഞ് നമ്മളൊരു കാര്യം ചെയ്യിപ്പിക്കും, അവർ വേറെ രീതിയിൽ വല്ല ഓപ്പോസിറ്റ് വല്ല രീതിയിൽ അടിച്ച് പറഞ്ഞ് പ്രശ്നം ഉണ്ടാക്കിയിട്ട് ചെറിയൊരു സംഭവത്തെ ഊതിപ്പരിപ്പിക്കുക എന്നുള്ള ആ അവസ്ഥയിൽ നിന്ന് അങ്ങനെ സംസാരിച്ച രീതി വളരെ മോശമായ രീതിയിലാണ് പുള്ളി അങ്ങനെ സംസാരിച്ചേക്കുന്നത്. അപ്പോൾ അതൊക്കെയാണ് ശരിക്കും ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്ന പ്രശ്നം. കഴിഞ്ഞ ദിവസം സോഷ്യൽ മീഡിയ നമ്മളെല്ലാം ന്യൂസിൽ എല്ലായിടത്തും നമ്മൾ കണ്ടു കാണും. അപ്പോൾ അതാണ് ഇപ്പോൾ മെയിനായിട്ട് കറണ്ടിൽ പ്രശ്നം പോയിക്കൊണ്ടിരിക്കുന്നത് തന്നെ. അപ്പോൾ അവിടുത്തെ ഫെഡറൽ മിനിസ്റ്റർ ഹനീഫ് അബ്ബാസിൻ്റെ അടുത്ത് ഇങ്ങനത്തെ ഒരു സ്റ്റേറ്റ്മെൻറ്റ് ഉണ്ടായിരുന്നു. തൊട്ട് പിന്നാലെയാണ് നമ്മുടെ പ്രൈം മിനിസ്റ്റർ ഓഫ് ഇന്ത്യ പറഞ്ഞേക്കുന്നത്. അങ്ങനെ പറഞ്ഞതെന്താ വെച്ചാൽ, മോദി പറഞ്ഞതെന്താ വെച്ചാൽ, ഇത് ചെയ്തവർക്കും ചെയ്യാൻ വേണ്ടി ഇതിന് പ്ലാൻ ഇട്ട് കൊടുത്ത ആൾക്കാരുണ്ടാവില്ല, അവരും ഇതിന് ബാക്കിൽ നിന്ന് തൂണ്ടി വിട്ട ആൾക്കാരുണ്ടാവില്ല, അവർക്ക് എല്ലാവർക്കും അവർ വിചാരിക്കാത്ത അവസ്ഥയിൽ വലിയൊരു പണി തിരിച്ച് കൊടുത്തിരിക്കും എന്ന് പറഞ്ഞാൽ ഇതിന് ബാധിക്കപ്പെട്ട എല്ലാ ഫാമിലീസിനും ആ ന്യായം, ആ നീതി ഉറപ്പായിട്ടും നമ്മൾ നടപ്പിലാക്കിയിരിക്കും എന്നാണ് പറയുന്നത് പ്രൈം മിനിസ്റ്റർ ഓഫ് ഇന്ത്യ. അപ്പോൾ അങ്ങനെ വെച്ച് നോക്കുമ്പോൾ അങ്ങേരും പറഞ്ഞ് തിരിച്ചടിക്കുന്നു, ഇങ്ങേരും അവിടെ നിന്ന് പറഞ്ഞ് ഇങ്ങോട്ട് തിരിച്ചടിക്കുന്നു. അപ്പോൾ രണ്ടുപേരും അങ്ങോട്ടും ഇങ്ങോട്ടും വാക്കുകൊണ്ട് ഇതായിക്കൊണ്ടിരിക്കുന്ന പ്രശ്നമെല്ലാം ചാൻസ് ഉണ്ടെന്ന് തോന്നുന്നു. മാത്രമല്ലാതെ ബോർഡറിൽ ഇപ്പം ഇന്ത്യ പാകിസ്ഥാൻ ബോർഡറിൽ അങ്ങോട്ടും ഇങ്ങോട്ടും ഫയറിങ് ഉണ്ടായതായിട്ട് ഒരു ഇത് വന്നിട്ട് റിപ്പോർട്ട് വന്നിട്ടുണ്ട്. ഫയറിങ് ഉണ്ടായെന്ന് വെച്ചാൽ പാകിസ്ഥാൻ തുടങ്ങിയെന്നാണ് പറയുന്നത്. ആർക്കും വലിയ പ്രശ്നവും കാര്യങ്ങളൊന്നുമില്ല, ആർക്കും അപകടങ്ങളോ കാര്യങ്ങളൊന്നും ഒരു പരിക്കോ കാര്യങ്ങളൊന്നും വന്നിട്ടില്ല. പക്ഷേ ഫയറിങ് ഉണ്ടായിട്ടുണ്ട്, രണ്ട് ഭാഗത്തുനിന്ന് അപ്പുറത്തും ഇപ്പുറത്തുനിന്നും ഫയറിങ് ഉണ്ടായതായിട്ട് ഒരു ന്യൂസ് വന്നിട്ടുണ്ട്. അപ്പോൾ എന്താണ് ഇനി സംഭവിക്കുന്നത് നമ്മൾ നോക്കി തന്നെ കാണേണ്ടിയിരിക്കുന്ന അവസ്ഥയാണ്. അപ്പോൾ ഇങ്ങനത്തെ ഒരു സാഹചര്യത്തിൽ ഇന്റർനാഷണലായിട്ട് നമുക്ക് എന്താ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത് വെച്ചാൽ, ഇന്റർനാഷണലായിട്ട് ഇപ്പോൾ US-ൻ്റെ ഭാഗത്ത് നിന്ന് ട്രംപ് ഓൾറെഡി പറഞ്ഞു, അവരുടെ പ്രശ്നം അവർ നോക്കിക്കോളും, നമ്മൾ ഇടപെടേണ്ട ആവശ്യമില്ലെന്ന് US മാറുന്ന സമയത്ത് ഇപ്പോൾ അവിടുത്തെ FBI-യുടെ ഹെഡായിട്ടുള്ള കഷ് പട്ടേൽ വന്ന് പറഞ്ഞത് എന്ന് വെച്ചാൽ ഞങ്ങൾ ഫുൾ സപ്പോർട്ട് ഇന്ത്യക്ക് ഉണ്ടാവും എന്ന് പറഞ്ഞത്, ഇന്ത്യനെ സപ്പോർട്ട് ചെയ്യുന്ന പോലെ പുള്ളി പറഞ്ഞേക്കുന്നത്. എന്ന് വെച്ചാൽ നമ്മളെ ഫുൾ സപ്പോർട്ട് ഇന്ത്യക്ക് ഉണ്ടാവും, ഇന്ത്യയുടെ ഭാഗത്ത് ന്യായമുള്ള രീതിയിലാണ് പുള്ളി സംസാരിച്ചിരിക്കുന്നത്. അപ്പോൾ ഈ ഒരു സാഹചര്യത്തിൽ ചൈന നമ്മൾ ഉറപ്പായിട്ട് പാകിസ്ഥാൻ സപ്പോർട്ട് ചെയ്യുന്ന എല്ലാവരും പ്രതീക്ഷിക്കുന്ന സമയത്ത് ചൈന അവിടെ സൈലൻ്റായിട്ട് നിന്നു. ചൈന അവിടെ ഒന്നും പറയാൻ വേണ്ടി പോയിട്ടില്ല. കാരണം ചൈനയ്ക്ക് അറിയാം, ചൈന ഓൾറെഡി ചൈനയും US തമ്മിൽ ഇച്ചിരി പ്രശ്നം നിൽക്കാൻ ഇപ്പോൾ മറ്റേ US-ൻ്റെ നമ്മുടെ ട്രംപിൻ്റെ തീരുവ വർധന കാരണം ചൈന പെട്ടിരിക്കുകയാണ്. ആ സാഹചര്യത്തിൽ ചൈനയിൽ ഓൾറെഡി നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം, ഏറ്റവും കൂടുതൽ എല്ലാ കമ്പനിയുടെ പ്രൊഡക്ഷൻസും നടക്കുന്നത് ചൈനയിലാണ്. വെച്ചാൽ എല്ലാ മാനുഫാക്ചറിങ് നടക്കുന്നത് ചൈനയിലാണ്. അപ്പോൾ ഇതെല്ലാം സ്റ്റോക്ക് അവിടെ ഇരിക്കുകയാണ്. അപ്പോൾ അതൊക്കെ വിറ്റേക്കാൻ ലോകത്തെ ഏറ്റവും ബെസ്റ്റ് മാർക്കറ്റ് ഇന്ത്യയാണ് ചൈനക്കറിയാം. കാരണം 140 കോടി ജനങ്ങളുള്ള ഇന്ത്യയിൽ ഏറ്റവും ബെസ്റ്റായിട്ട് ഫാസ്റ്റായിട്ട് വിറ്റേക്കാൻ പറ്റുന്ന ചൈനക്കറിയാം. അപ്പോൾ അതുകൊണ്ട് ചൈന അവിടെ ഇന്ത്യനെ സപ്പോർട്ട് ചെയ്യണോ അല്ലെങ്കിൽ പാകിസ്ഥാനെ സപ്പോർട്ട് ചെയ്യണോ പ്രശ്നം ഉണ്ടാക്കാനോ ഒന്നും വന്നിട്ടില്ല. ചൈന അവിടെ സൈലൻ്റായിട്ട് ഇരിക്കാൻ ശ്രമിച്ചിരിക്കുന്നത്. കാരണം അവർക്ക് എന്തായാലും അവരുടെ സാധനം വിറ്റേക്കാൻ ഒരു മാർക്കറ്റ് ആവശ്യമാണ്. എങ്ങനെയൊക്കെ അവർ ഇന്ത്യൻ സ്റ്റോക്ക് മാർക്കറ്റിൽ അത് വിറ്റ് തീർക്കാൻ വേണ്ടി ശ്രമിക്കും. അതിന് വേണ്ടിയിട്ട് അവർ മാക്സിമം ശ്രമിക്കുന്നുണ്ട്. അതാണ് അവർ വലിയ രീതിയിൽ ചൈന ഇന്ത്യക്കെതിരെ ഒരു പ്രശ്നം ഉണ്ടാക്കാതെ പോകുന്നത്. മാത്രമല്ല നമ്മൾ നെയ്ബേഴ്സും കൂടിയാണ്. അപ്പോൾ ആ ഒരു ഇതൊക്കെ വെച്ച് നോക്കിയിട്ടാണ് ചൈന മാക്സിമം ഇന്ത്യയിലും കുറ്റം പറഞ്ഞിട്ടില്ല, ഇന്ത്യനെ സപ്പോർട്ട് ചെയ്യുന്ന പറഞ്ഞിട്ടില്ല, ചൈന പാകിസ്ഥാനെ കുറിച്ചൊന്നും പറഞ്ഞിട്ടില്ല, പാകിസ്ഥാനെ സപ്പോർട്ട് ചെയ്യുമെന്ന് പറഞ്ഞിട്ടില്ല. അപ്പോൾ ഈ രണ്ട് രാജ്യങ്ങളിപ്പോൾ ഒന്ന് ഒതുങ്ങിയിരിക്കുന്ന അവസ്ഥയെന്ന് വെച്ചാൽ ഇപ്പോൾ US നമ്മൾ സപ്പോർട്ടുണ്ട്, അപ്പോൾ ചൈന വലിയ രീതിയിൽ സപ്പോർട്ട് ചെയ്യുന്ന കാര്യം. അപ്പോൾ അങ്ങനെയൊക്കെ വെച്ച് നോക്കുമ്പോൾ നമുക്ക് ശരിക്കും പറഞ്ഞാൽ ഒരു മേജോറിറ്റി രീതിയിൽ നമ്മൾ എല്ലാവരും സപ്പോർട്ട് ചെയ്യുന്ന അവസ്ഥയാണ് നമ്മൾ കണ്ടീഷൻ ഇപ്പോൾ പോയിക്കൊണ്ടിരിക്കുന്നത്.
അപ്പോൾ ഈ ഒരു സാഹചര്യത്തിൽ പാകിസ്ഥാൻ്റെ പ്രൈം മിനിസ്റ്റർ പറഞ്ഞതെന്താ വെച്ചാൽ, പാകിസ്ഥാൻ്റെ പ്രൈം മിനിസ്റ്റർ പറഞ്ഞത് നമ്മൾ ഇത് ചെയ്തിട്ടില്ല, നമുക്ക് അതിനായിട്ടൊരു ബന്ധമേ ഇല്ല, നിങ്ങൾക്ക് എല്ലാവർക്കും വേണമെങ്കിൽ അന്വേഷിക്കാം. ഇപ്പോൾ ഞാൻ ഇന്ത്യയിൽ നിന്നും വേണ്ട, ചൈന പാകിസ്ഥാനിൽ നിന്നും വേണ്ട, പുറത്തുനിന്ന് ഒരാളൊന്ന് അന്വേഷിക്കട്ടെ, പുറത്തുനിന്നൊരു ടീം ഒന്ന് അന്വേഷിക്കട്ടെ, ഇത് ആരുടെ ഭാഗത്ത് മിസ്റ്റേക്ക് വന്നത്, എങ്ങനെ സംഭവിച്ചേക്കുന്നു അന്വേഷിക്കട്ടെ, ഞങ്ങളുടെ ഭാഗത്ത് തെറ്റുണ്ടോ എന്ന് അവർ അന്വേഷിച്ച് കണ്ടുപിടിക്കട്ടെ എന്നാണ് ഇപ്പോൾ പാകിസ്ഥാൻ്റെ ഭാഗത്ത് പാകിസ്ഥാൻ പ്രൈം മിനിസ്റ്റർ പറഞ്ഞേക്കുന്നത്. അപ്പോൾ അവർ മാക്സിമം ഇത് ഞങ്ങൾ ചെയ്തിട്ടില്ല, ഞങ്ങൾക്ക് ഇത് അറിയാൻ പാടാത്ത കാര്യമാണ്, ഞങ്ങളായിട്ടൊരു ബന്ധമേ ഇല്ലാത്ത കാര്യമാണെന്ന് പറഞ്ഞിട്ട് പാകിസ്ഥാൻ മാക്സിമം ഇത് പറഞ്ഞ് ഒഴിവാക്കി ഒഴിവാക്കി ഇതിന് ഊരാൻ നോക്കുന്നു എന്നല്ലാതെ വേറൊന്നും അവരുടെ ഭാഗത്തുനിന്ന് വരുന്നില്ല. പിന്നെ ഈ കഴിഞ്ഞ നേരത്തെ പറഞ്ഞ പോലെ ഹനീഫ് അബ്ബാസി എന്ന് പറഞ്ഞ അവിടുത്തെ ഫെഡറൽ മിനിസ്റ്റർ ഇന്ത്യക്കെതിരെ ആണവായുധങ്ങൾ നിർത്തി വെച്ചിരിക്കുന്നു പറഞ്ഞ ഒരു സ്റ്റേറ്റ്മെൻറ്റുമാണ് അവരുടെ ഭാഗത്തുനിന്ന് വരുന്നത്. പിന്നെ ഇതൊക്കെ നടക്കുന്ന സമയത്ത് തന്നെ വേറൊരു കാര്യം കൂടി ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ ഇങ്ങനൊരു സംഭവം നടക്കുന്ന സമയത്ത് തന്നെ പാകിസ്ഥാൻ്റെ ഡിഫൻസ് മിനിസ്റ്റർ അങ്ങേരുടെ അടുത്തൊരു ഇൻ്റർവ്യൂവിൽ ആങ്കറെ കൂടി ചോദിച്ചിരിക്കുകയാണ്, ഇതിപ്പോൾ നിങ്ങളെ തന്നെ എല്ലാവരും കുറ്റമാണ് എന്ന് വെച്ചാൽ ഈ സംഭവം ഇതുപോലെ ടെററിസം വന്നു കഴിഞ്ഞാൽ നിങ്ങളെ എല്ലാവരും കുറ്റമാണ്, നിങ്ങളുടെ രാജ്യത്തെയും കുറ്റമാണ്. മെയിനായിട്ട് നിങ്ങൾ ഈ പാസ്റ്റ് നിങ്ങളുടെ ഹിസ്റ്ററിയൊക്കെ എടുത്ത് നോക്കിയാൽ പറ്റും, നിങ്ങൾ ഫുള്ളായിട്ടും ഇതുപോലത്തെ ടെററിസത്തെ സപ്പോർട്ട് ചെയ്തിട്ടുള്ളതിൻ്റെ പേരിലല്ലേ ഇത് നിങ്ങളെക്കുറിച്ച് കുറ്റം പറയണത്. അപ്പോൾ ഇതിൽ നിങ്ങൾക്ക് എന്താണ് പറയാനുള്ളതെന്ന് പറഞ്ഞപ്പോൾ പുള്ളി പറഞ്ഞ കാര്യം എന്ന് വെച്ചാൽ, നമ്മൾ ചെയ്തിട്ടുണ്ട്, ചെയ്തിട്ടില്ല എന്നല്ല, ഇതുവരെയുള്ള ഹിസ്റ്ററിയിൽ പാകിസ്ഥാൻ എപ്പോഴും ഞങ്ങൾ ചെയ്തിട്ടില്ല, ഞങ്ങൾക്ക് അറിയാൻ പാടില്ല, ഞങ്ങൾ സപ്പോർട്ട് ചെയ്യാറില്ല, ഞങ്ങൾ ടെററിസ്റ്റായിട്ട് ബന്ധമേ ഇല്ല അങ്ങനെ പറഞ്ഞ് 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 ഒഴിവാക്കിക്കൊണ്ടത് പാകിസ്ഥാൻ അവസാനം സമ്മതിച്ചിരിക്കുന്ന കുറ്റം. അവർ പറഞ്ഞു കഴിഞ്ഞ 30 വർഷമായിട്ട് US-ന് വേണ്ടിയും പിന്നെ UK-ക്ക് വേണ്ടിയും ഞങ്ങൾ ഇങ്ങനത്തെ ഏജൻസികളെ സപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. എന്നുവെച്ചാൽ ഇവങ്ങളുടെ ടെററിസത്തെ വളർന്നു വരാൻ വേണ്ടി ഞങ്ങൾ സപ്പോർട്ട് ചെയ്തിട്ടുണ്ട്, അവർക്ക് വേണ്ടി ചെയ്തെന്നാണ് അവർ പറഞ്ഞത്. അപ്പോൾ അപ്പോഴും അവർ പറഞ്ഞത് സപ്പോർട്ട് ചെയ്യുന്ന ഇപ്പോൾ പറഞ്ഞേക്കുന്നത്. ഇത്രയും കാലം അങ്ങനെ ചെയ്തിട്ടില്ല എന്ന് പറഞ്ഞ മനുഷ്യന്മാർ ഇപ്പോൾ വന്നിട്ട് തിരിച്ച് വേറൊരു വാർത്ത വന്നത് കറക്റ്റായിട്ട് അവർ സപ്പോർട്ട് ചെയ്തതെന്ന് വെച്ചാൽ അവരുടെ തെറ്റുണ്ട്, അവർ ഇത്രയും മോശമായ വർക്ക് ഇത്രയും കാലം അവർ ചെയ്തത് US-ന് വേണ്ടിയും UK-ക്ക് വേണ്ടിയാണെന്ന് ഒരു ഓപ്പണായിട്ട് പറഞ്ഞിരിക്കുകയാണ് ചെയ്യുന്നത്. ഇപ്പോൾ ഈ ലേറ്റസ്റ്റ് ആയിട്ട് വന്ന ഇൻ്റർവ്യൂവിൽ പുള്ളി പറഞ്ഞ കാര്യം അത് പബ്ലിക്കായിട്ട് ഓപ്പണായിട്ട് പുള്ളി പറയുകയും ചെയ്തു. അപ്പോൾ ഇതൊക്കെ നടക്കുന്ന സമയത്ത് വേറൊരു കാര്യം കൂടെ ഇൻ്റർനെറ്റിൽ പറഞ്ഞുകൊണ്ടിരിക്കുന്ന ഒരു ന്യൂസ് ഉണ്ടെന്ന് വെച്ചാൽ, പാകിസ്ഥാൻ്റെ ജനറൽ ഹെഡായിട്ടുള്ള, വെച്ചാൽ ആർമിയുടെ ജനറൽ ഹെഡായിട്ടുള്ള ആസിഫ് മുനീർ അങ്ങേര് പറഞ്ഞൊരു കാര്യം എന്ന് വെച്ചാൽ, അങ്ങേര് പറഞ്ഞത് ഈ നമ്മൾ മതം കൊണ്ട് നമ്മളെ രാജ്യത്തെ ഇതാക്കി ഒരു വേർതിരിച്ച് ചെയ്ത് സംസാരിച്ച് പറഞ്ഞു പുള്ളി. എന്നുവെച്ചാൽ എന്തിനാ എല്ലാവരും എല്ലാ മതവും കൂടി കുഴഞ്ഞിരിക്കണത്, നിങ്ങളെ ഇങ്ങോട്ട് പോര് എന്ന രീതിയിൽ. എന്നുവെച്ചാൽ അവിടെ നിന്ന് പോകുന്ന കളയണം, അവിടെ നിന്ന് വിട്ട് പോരണം, എന്നുവെച്ചാൽ ഭിന്നിച്ച് പോകും, മതം ഒരുമിച്ച് നിൽക്കൂല, മതം എല്ലാ മതവും ഒരുമിച്ച് നിൽക്കുന്നത് ശരിയല്ല എന്ന രീതിയിൽ ഇത് വർത്താനം പുള്ളി പറഞ്ഞിട്ടുണ്ട്. അത് വളരെ മോശമായ വർത്താനം പുള്ളി പറഞ്ഞത്. അപ്പോൾ അതിന് ശേഷമാണ് ഈ അറ്റാക്ക് സംഭവിച്ചത്. അപ്പോൾ എല്ലാവരും പറഞ്ഞത് ഈ ഒരു സംസാരം പുള്ളി പറഞ്ഞ ആ ഒറ്റ കാര്യം കൂടി ആയിരിക്കാം ചിലപ്പോൾ ഈ അറ്റാക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് ഈ TRF ടീമിനെ ഇതാക്കിയത്, തൂണ്ടി വിട്ടത് എന്നും കൂടിയാണ് എല്ലാവരും പറഞ്ഞത്. അപ്പോൾ അതും കൂടി ഒരു ചെറിയ പ്രശ്നമായിട്ടുണ്ട് ഇപ്പോൾ ശരിക്കും പറഞ്ഞാൽ. പക്ഷെ എന്തൊക്കെ പറഞ്ഞാലും ഒരു കാര്യം ഉറപ്പാണ്, കാശ്മീർ മുതൽ കന്യാകുമാരി വരെ ഫുള്ളും ഒരു ഒറ്റ ഇന്ത്യയാണ്, ഒറ്റ രാജ്യമാണ്. എല്ലാവരും അവിടെ ജാതി മതമോ അല്ലെങ്കിൽ ലാംഗ്വേജോ കാര്യങ്ങളോ ഒന്നും വർണ്ണ വിവേചന വ്യത്യാസമില്ലാതെ എല്ലാവരും ഒരുമിച്ച് നിൽക്കുന്ന രാജ്യമാണ് നമ്മുടെ ഇന്ത്യ എന്ന് നമുക്ക് എല്ലാവർക്കും അറിയാം. അതുകൊണ്ട് മാത്രം ഇത്രയും വർഷത്തോളം നമ്മൾ ഇന്ത്യ എന്ന ഒറ്റ രാജ്യമായിട്ട് നിലനിന്നത് തന്നെ. അപ്പോൾ ആ ഒരു ഇതിലാണ് ഈ സംസാരം ഇങ്ങനെ പറഞ്ഞത് വളരെ മോശമായ രീതിയിൽ ഇങ്ങനെ സംസാരിച്ചത് പുള്ളി ആ ഒരു കാര്യത്തെക്കുറിച്ച് പറയുമ്പോൾ.
അതും ഈ അറ്റാക്ക് നടക്കുന്ന മുന്നേ പുള്ളി പറഞ്ഞ സംസാരമാണ് ഈ അറ്റാക്കേഴ്സിന് ഇച്ചിരി കൂടി മോട്ടിവേഷനായിട്ട് അവർ ചെയ്യാൻ കാരണമായതെന്ന് കൂടിയാണ് പറയുന്നത്. എന്തായാലും ഇനി അങ്ങോട്ട് എന്താ സംഭവിക്കുക എന്നുള്ള കാര്യം നമുക്ക് നോക്കാം. ഇനി നമ്മുടെ പ്രൈം മിനിസ്റ്റർ ഓഫ് ഇന്ത്യ എന്തൊക്കെയാണ് ഇതിനെക്കുറിച്ച് ഇതിന് തിരിച്ചുള്ള മറുപടി പണി കൊടുക്കാൻ വേണ്ടി പോകുന്നത് നമുക്ക് അറിഞ്ഞുകൂടാ. അതൊക്കെ നമുക്ക് നോക്കാം. എന്ത് തീരുമാനമായാലും എല്ലാം നമ്മുടെ രാജ്യത്തിന് വേണ്ടി നല്ലതായിരിക്കട്ടെ. അപ്പോൾ ഇതൊക്കെ തന്നെ ഇന്നത്തെ വിശേഷങ്ങൾ. ഇത്രയേ നമ്മുടെ ഇന്നത്തെ ബ്ലോഗ്. അടുത്ത വീഡിയോയിൽ ഇതിനെക്കുറിച്ച് ബാക്കിയുള്ള വിശേഷങ്ങൾ, ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ നമ്മൾ അന്വേഷിച്ച് മനസ്സിലാക്കിയിട്ട് അതിനെക്കുറിച്ചുള്ള അപ്ഡേറ്റ് നമ്മൾ താമസത്തിനായിരിക്കും. താമസത്തെ പുതിയ വീഡിയോ കാണുന്നവരെ bye from RJ guys. Video ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, എല്ലാവരും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും സപ്പോർട്ട് ചെയ്യാനും മറക്കരുത്. നിങ്ങൾക്ക് ഇതിനെക്കുറിച്ച് എന്തൊക്കെയാണ് പറയാനുള്ളത്, നിങ്ങൾ അറിഞ്ഞ കാര്യങ്ങൾ എന്തൊക്കെയാണെന്ന് കമൻസായി രേഖപ്പെടുത്തുക. അപ്പോൾ അടുത്തൊരു വീഡിയോ കാണാം. ബൈ.